എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ഇന്നത്തെ വിശേഷം ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, കാരണം കറണ്ട് ഇല്ലാത്തോണ്ടാണ്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ് നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നയനയോട് ആദർശ് പറഞ്ഞു, എന്നാലും നീ കൊടുക്കണ്ടായിരുന്നു, എനിക്ക് ആകെപ്പാടൊരു ബുദ്ധിമുട്ട് തോന്നുവാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ഞാൻ കരൾ കൊടുത്തോണ്ട് എന്താ ആദർശേട്ടാ കുഴപ്പം, എനിക്കിപ്പോ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലോന്ന് പറയാം. എന്നാലും ഇത്രയാക്കിയിട്ട് നിന്നെ മനസ്സിലാക്കാനായിട്ട് അമ്മയ്ക്ക് സാധിക്കുന്നില്ലോ എന്ന് പറയാം. അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട, അല്ലെങ്കിലും ഞാൻ പ്രതിഫലമൊന്നും ആഗ്രഹിച്ചല്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന് പറയാം. നമ്മൾ ചെയ്യുന്ന സത്യമാണെങ്കിൽ നമുക്കത് ഇവിടെ നിന്ന് അല്ലെങ്കിൽ എവിടെന്നെങ്കിലും അതിന്റെ പ്രതിഫലം ദൈവം തരും. ഞാൻ അത്രേ വിചാരിക്കുന്നുള്ളൂ, അല്ലാതെ അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നതെന്ന് പറയാം. എന്നാലും അമ്മ നിന്നെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നില്ലേ. എനിക്ക് മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു പക്ഷേ കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം നിങ്ങളെല്ലാം ഒന്നാവും എന്നുള്ളൊരു കാര്യം. പക്ഷെ ഇനിയിപ്പോ 41-ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നയനോട് പറഞ്ഞു, അത് ശരിയാ, 41-ന് പോക്ക് കിടക്കുമെന്ന് തോന്നുന്നില്ല, ഹോസ്പിറ്റലിലെ ഒരു കാര്യം ചെയ്താൽ മതി, മകരവിളക്കിന് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക അങ്ങോട്ട് വരുവാണ്. കനക വന്നതും നയന ചോദിച്ചു, അച്ഛൻ പോയോ അമ്മേന്ന് ചോദിക്കുകയാണ്. പോയെന്ന് പറയണ. ഒരു വീട്ടിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അല്ലമ്മേ നിങ്ങൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അത് പറഞ്ഞ് നയന പറഞ്ഞു, 5 ലക്ഷത്തിന്റെ ഒരു ഇൻഷുറൻസ് അല്ലേ എടുത്തിട്ടുള്ളൂ, ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ കാലത്ത് ഇൻഷുറൻസ് ഒക്കെ വേണം, ഒരു ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 1 കോടിയുടെ ഇൻഷുറൻസ് ഞാൻ എടുക്കാന്ന് പറയാണ്. ഇത് കേട്ടപ്പത്തിന് കനക പറഞ്ഞു, ഏയ് അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ മോനെ എന്ന് ചോദിക്കുക. അതൊക്കെ വേണം, അല്ലെങ്കിൽ തന്നെ അന്ന് അച്ഛന് അസുഖം ഉണ്ടായി കഴിഞ്ഞപ്പത്തിനും അച്ഛനെ ബൈപ്പാസ് സർജറി നടത്തിയല്ലോ, അതെന്താ നടത്താത്തെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഗോവിന്ദൻ എന്തോ പേടിയും കാര്യങ്ങളൊക്കെ, അതൊന്നും അല്ല നയന പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈസ ഇല്ലാത്തോണ്ടാ നടത്താത്തേന്ന്. ഇനി അച്ഛനൊരു ഫുൾ ബോഡി ചെക്കപ്പ് തന്നെ നടത്തണം, എല്ലാ കാര്യങ്ങളും നോക്കണം, അതൊന്നും ഓർത്ത് ഇനി അമ്മ വിഷമിക്കണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാന്ന് പറയാ. ഇത് കേട്ടപ്പോ കനകയ്ക്കാണ് വല്ലാത്തൊരു വിഷമം. കനക പറഞ്ഞു, അതൊന്നും വേണ്ട മോനെന്ന് പറയാണ്. അതെ വേണ്ടെന്നൊന്നും പറയണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം നയനയുടെ അടുത്തേക്ക് കനക വന്നിരിക്കുക. അപ്പൊ നയന പറഞ്ഞു, ദേ ആദർശനും പണ്ടത്തെ സ്വഭാവമല്ല, കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്താണ് എന്നെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എന്റെ സർജറി ഞാൻ കരള് കൊടുത്തില്ലെങ്കിൽ പോലും ആദർശേട്ടൻ ഉറപ്പായിട്ടും നമ്മളെ സഹായിച്ചേനെ. കാരണം ആദർശേട്ടൻ ഇപ്പൊ എന്നെ പോലെ തന്നെ എന്റെ വീട്ടുകാരെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോ ഒരു പേടിയില്ലമ്മേന്ന് പറയാണ്. എന്നാലും ആദർശ് മോനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അവന്റെ വീട്ടുകാരെങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമല്ലേന്ന് ചോദിക്കും. അതൊന്നും അമ്മ ഓർത്ത് വിഷമിക്കണ്ട, ഇപ്പൊ ആദർശയുടെ സ്വന്തം കുടുംബത്തെ പോലെ നമ്മുടെ കുടുംബത്തെ കാണുന്നേ, അതുകൊണ്ട് ആ കാര്യത്തിൽ അമ്മയ്ക്കൊരു ടെൻഷൻ വേണ്ടെന്ന് പറയാം. അല്ല അച്ഛന് എന്തേലും പറഞ്ഞോ? ഇല്ല, അച്ഛനെ ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു വിട്ടു, നീ വീട്ടിലേക്ക് പോയേക്കോ എന്നൊക്കെ പറഞ്ഞോണ്ട്. അതുകൊണ്ട് അച്ഛൻ അതൊക്കെ വിശ്വസിച്ച് വീട്ടിലേക്ക് പോയേക്കെന്ന് പറയണം. അതെന്തായാലും നന്നായി, അല്ലായിരുന്നെങ്കിലോ അച്ഛൻ ഇവിടെ എങ്ങനെ ഉണ്ടായാലും സത്യം അറിഞ്ഞായിരുന്നെങ്കിലോ എന്ത് ചെയ്തേനെന്നൊക്കെ പറയണം. പിന്നീട് ഗോവിന്ദൻ വീട്ടില് ചെന്ന് കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നന്ദു വരുവാണ്. നന്ദു വന്നിട്ട് അച്ഛൻ ഞാൻ ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാന്ന് പറയാം. അല്ല മോളെ, ഞാനിപ്പോ പോയിട്ടുണ്ടായിരുന്നു, നയനെ ഒന്ന് കാണാൻ പറ്റിയില്ല. പിന്നെ ദേവേനെ സർജറി ചെയ്തിട്ട് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്ന കണ്ടായിരുന്നു പറയണേ. സർജറി ചെയ്തിട്ട് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ടോ? ഒന്നും മനസ്സിലായില്ല. അല്ല, ഇത്ര പെട്ടെന്ന് സർജറി ചെയ്തോണ്ട് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരത്തില്ലല്ലോ. പിന്നീട് ചോദിച്ചു, അല്ല അച്ഛാ ഇത്ര പെട്ടെന്നോ? ഞാൻ കണ്ടു, ആദർശമോനെ പറഞ്ഞെന്ന് പറയണ. ആ സമയത്ത് ചില സംശയങ്ങളൊക്കെ നന്ദുവിനുണ്ടായി. ഒരു പക്ഷേങ്കിൽ അത് അനിയുടെ വല്യമ്മ ആയിരിക്കില്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കണം. പക്ഷെ എന്താ അങ്ങനെ പറഞ്ഞതെന്നൊന്നും അറിയത്തില്ല. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, എങ്ങനെയാണെങ്കിലും ദൈവമേ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് സുഖപ്പെട്ടാൽ മതിയായിരുന്നു. അവർ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞിട്ട് തന്റെ മോളെ അംഗീകരിച്ചാൽ മതിയായിരുന്നു. ഇനിയെങ്കിലും പാവം എന്നെ നയനമോളെ അംഗീകരിച്ചില്ലെങ്കിൽ ഇത്രയും കാലമായിട്ടും. ഇത് കേട്ട് ഇനിയിപ്പം നന്ദു പറഞ്ഞു, അതൊക്കെ ശരിയാവും അച്ഛാ, അതൊക്കെ ശരിയാവുന്നൊരു ദിവസം വരുമെന്ന് പറയണം. എനിക്ക് ആ പ്രതീക്ഷയുണ്ട്, എല്ലാം ശരിയാവുന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്. പാവം നയനമോളെ പോയിട്ടൊന്ന് കാണാൻ പോലും പറ്റിയില്ല, അവള് വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞു. ഇനി അവളിന്ന് കാണാൻ വേണ്ടി പോണെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഞാൻ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരാ അച്ഛാ. അച്ഛൻ എന്തിനാ എപ്പോഴും അങ്ങോട്ടേക്ക് വരുന്നേ, അതിന്റെ കാര്യമൊന്നുമില്ല. എന്നാ ശരി മോള് പോയിട്ട് വരാൻ പറഞ്ഞ് നന്ദുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ നന്ദു ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് കനകയുണ്ടായിരുന്നു അടുത്ത്. പെട്ടെന്ന് കനക ചോദിച്ചു, അല്ല മോളെ അച്ഛന് കുഴപ്പമൊന്നുമില്ല അല്ലേ? കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് നയനയോട് ചോദിച്ചു, അല്ല നയനെടുത്തി ഇത്ര പെട്ടെന്ന് അനിയുടെ വല്യമ്മയുടെ സർജറി കഴിഞ്ഞു എന്ന് ചോദിക്കും. എന്താ മോളെ അങ്ങനെ ചോദിച്ചേ? അല്ല സർജറി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് വരുന്ന അച്ഛൻ കണ്ടെന്ന് പറഞ്ഞു. അതാണോ കാര്യം? അതാ അച്ഛൻ കണ്ടത് എന്നെയാ കണ്ടേന്ന് പറയണേ. നയനയെടുത്തി, അതെ സർജറി കഴിച്ച് കഴിഞ്ഞ ഉടനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരാൻ പറ്റില്ലല്ലോ, അത് എന്നെ ഇറക്കിക്കൊണ്ടെന്നാ കണ്ടേ. അപ്പൊ ഞാനന്ന് അച്ഛന് മനസ്സിലായിരിക്കാൻ വേണ്ടിട്ട് പെട്ടെന്ന് തന്നെ ആദർശേട്ടന് ഒരു തുണിയുടെ മുഖത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കില് അമ്മ ഇപ്പോഴും സർജറി കഴിഞ്ഞിട്ട് അവിടെ തന്നെ ICU തന്നെ പുറത്തേക്കൊന്നും ഇറക്കിയിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം നന്ദുവിന് ആ പട വിഷമമായി. നന്ദു പറഞ്ഞു, വേണ്ടായിരുന്നു ചേച്ചി, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയണേ. എത്രയൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോന്ന് ചോദിക്കാം. അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട നന്ദു, നല്ല കാര്യമല്ലേ ഞാൻ ചെയ്തേ. ആദർശന്റെ കാര്യം തന്നെ ഓർത്തു നോക്കിയേ. അമ്മയെന്ന് വെച്ചാൽ അത്രയ്ക്ക് ജീവനല്ലേ, പാവം, അത് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അറിയാവോ? അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അവരിതിനായിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കിയിട്ടില്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സർജറി എല്ലാം കഴിഞ്ഞ് ചേച്ചിനെ നേരെ വീട്ടിലേക്കാ കൊണ്ടുപോകുന്നേ. വീട്ടിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അവിടെ ഉള്ളവര് ചേച്ചിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ചേച്ചിനെ അങ്ങോട്ട് വിടുന്നൊന്നുമില്ല, ചേച്ചിനെ വീട്ടിൽ തന്നെ നിർത്തുന്നുള്ളൂ. അല്ലെങ്കിലും എന്തിനാ അങ്ങനെയുള്ളവരടുത്തേക്ക് ചേച്ചിനെ വിടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാരും കൂടെ കൂട്ടി ചേച്ചിനെ കൊത്തിപ്പറിക്കാല്ലേ, ഇനി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ ഒരുക്കമല്ലെന്ന് പറയാണ്. ഇത് കേട്ടോ നയന പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല നന്ദു എന്ന് പറയാണ്. ഉണ്ടായില്ലെങ്കിൽ അവർക്കും കൊള്ളാം, ഇല്ലെങ്കിൽ ഞാൻ എന്റെ ചേച്ചിനെ വിടത്തില്ല. പിന്നീട് കനകയോട് പറഞ്ഞു, അമ്മയോടും കൂടെ ഞാൻ പറയണേ, ഓരോന്നും അതും പറഞ്ഞുകൊണ്ട് ചേച്ചിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും എതിർക്കുമെന്നൊക്കെ നന്ദു പറയണം. നന്ദുവിന്റെ വിഷമമാണ് നന്ദു പറഞ്ഞു തീർക്കുന്നത്. കാരണം ഇത്രയും നാളായിട്ടും അംഗീകരിക്കാനായിട്ട് കൂട്ടാക്കിയിട്ടില്ല നയനെ അവര്. പിന്നീട് മുത്തശ്ശി ജലജ ഞാനേ സംസാരിച്ചോണ്ടിരിക്കുക. മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശനെ ഇപ്പൊ കൃത്യസമയത്ത് ചായ പോലും കിട്ടുന്നില്ല, പാവം ഒരു പരാതിയൊന്നും പറയുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അത് ഞാൻ തന്നെയല്ലേ ഉള്ളമ്മേ ഇവിടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട്, എല്ലാം ചെയ്തു വരണ്ടേന്ന് ചോദിക്കുക. അപ്പൊ ജലജ പറഞ്ഞു, പിന്നെ ഞാനോ, ഞാൻ കയറി സഹായിക്കുന്നില്ലേന്ന് ചോദിക്കും. മുത്തശ്ശി പറഞ്ഞു, നീ കയറി സഹായിക്കുന്ന കാര്യം കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം പറയണം. ദേ മുത്തശ്ശന്റെ കാര്യങ്ങളെ കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നേ നയനമോളായിരുന്നു. അവളുണ്ടായിരുന്ന സമയത്ത് ഈ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ ജാനകി പറഞ്ഞു, അതിന് അവള് അവിടെ പോയി കിടക്കുമല്ലേ എന്ന് ചോദിക്കും. അവൾക്ക് അവിടെ പോയി കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ? എല്ലാരും കൂടെ എന്തിനാ അവിടെ പോയി കിടക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഏട്ടത്തിക്ക് അവളെ കണ്ണെടുത്താൽ കാണത്തില്ല, പിന്നെ അവളവിടെ പോയി നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ നയനമോൾ അവിടെ വേണം, എന്തിനേലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്തിനൊരു ആവശ്യം വന്നു പോലും. അപ്പോഴേക്കാണ് അനിയ ആദർശം കൂടെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു മുത്തശ്ശി ചോദിച്ചു, എങ്ങനെയുണ്ട് മോനെ, ദേവേനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കുഴപ്പമില്ല, കുറവുണ്ട്, സർജറി ഒക്കെ സക്സസ് ആയിരുന്നു പറയാ. നീ കള്ളത്തരം പറയുന്നു അല്ലല്ലോ. ഞാൻ എന്തിനാ മുത്തശ്ശി കള്ളത്തരം പറയുന്നേ? അങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ അറിയില്ലേ? മുത്തശ്ശി ഹോസ്പിറ്റലിലേക്കൊന്ന് വിളിച്ചു വെച്ച് അറിയാവുന്ന കാര്യമില്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയണം. കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് ജാനകി ചോദിച്ചു, അല്ല നിന്റെ ഭാര്യ അവിടെ ഇല്ലേന്ന് ചോദിക്കണം. അവള് വീട്ടിൽ പോയെന്ന് പറയണം. ഹോ, അവൾക്ക് സുഖമാണല്ലോ അല്ലേ, അവൾക്ക് ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാ മതിയല്ലോ, വല്ല കാര്യങ്ങളും അറിയണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, അമ്മ എന്തിനാ എപ്പോ നോക്കിയാലും നയനേടത്തിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുവാണ്. ദേ കുറ്റപ്പെടുത്തുന്നല്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞ, അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നെ അവള് പാലിനകത്ത് കൊണ്ടുപോയി ഇത് കലക്കി കൊടുക്കുകയും ചെയ്തു, പിന്നെ അവളെ കുറ്റപ്പെടുത്താതെ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതെ നയനേടത്തി അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, അത് ചെയ്ത് വേറെ പലരും ആയിരിക്കും എന്ന് പറയാണ്. ഓഹോ, നിനക്ക് അത്രയ്ക്ക് ഇതറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, വെറുതെ അനിയെ കുറ്റപ്പെടുത്തണ്ട, ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാ അത്, അതിനെക്കുറിച്ച് ഇനി ചോദ്യം പറച്ചിലൊന്നും വേണ്ട. പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ നയനയല്ല കുറ്റക്കാരി എന്നുള്ള തെളിയുകയും ചെയ്യും, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് എല്ലാവരും ഒന്ന് അടങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ആദർശ് പറയാണ്. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, എന്നാലും എനിക്ക് അവളെ കൂടെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അവളുടെ സ്വഭാവം കാരണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, എന്തായാലും ഈ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരെക്കാളും നല്ല സ്വഭാവം അവളുടെ സ്വഭാവം, എന്താ കുഴപ്പമിരിക്കുന്നേ?
നയനടുത്തെ പോലെ ഒരു ഇടത്തിനെ കിട്ടാനായിട്ടേ പുണ്യം ചെയ്യണം. അത് ഈ കുടുംബത്തിലുള്ളവർ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണേ. എനിക്കെന്നാലും എന്റെ അമ്മേനെക്കാളും ഇപ്പൊ പ്രിയപ്പെട്ട നയനടുത്ത് തന്നെയാന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് കയറി പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി കർണ തടിയേറ്റ പോലെ പോയി. പെട്ടെന്ന് ജാനകി നിൽക്കുമ്പത്തേനും ജലജ പറഞ്ഞു, പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്? അവനിപ്പം ഏറ്റവും കൂടുതൽ നയനെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പൊ സ്വന്തം പെറ്റമ്മേനെ സ്നേഹിക്കുന്നേക്കാളും കൂടുതൽ നയനെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൾ സ്നേഹം കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. ഓ, നിന്റെ ഭാര്യ എന്ത് പറഞ്ഞാലും അങ്ങ് പൊക്കി പറഞ്ഞാൽ മതിയല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ ആരെയും പൊക്കി പറഞ്ഞൊന്നുമല്ല, ഉള്ളത് പറഞ്ഞാന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് ആദർശം കൂടി പോവാണ്. ഈ സമയത്ത് ജലജ പറഞ്ഞു, കേട്ടില്ലേ, ഇപ്പൊ എല്ലാരും നയനയ്ക്ക് സ്തുതി പാടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ കണ്ടു അവളായിരിക്കും ഇവിടുത്തെ കേമിന്ന് പറയണ. ഇതങ്ങനെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ലെന്ന് പറയാ. പിന്നീട് ജാനകി നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എടാ നീ എന്താടാ അവളെ പോയി കൂട്ടിക്കൊണ്ട് വരായിരുന്നു? ആരെ? അനാമികനെ. എനിക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് തോന്നിയില്ല, അവള് സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ, വേണമെങ്കിൽ തന്നെ വരട്ടെ എന്ന് പറയാണ്. ഓഹോ അങ്ങനെയാണോ? അല്ല നീ പോയി വിളിച്ചോണ്ട് വരത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വിളിച്ചോണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല, അവൾക്ക് വേണേ വരായിരുന്നല്ലോ. അവളുടെ കയ്യിലും കാലും അല്ലും പിടിച്ചിട്ടുണ്ടായിരുന്നോ? എടാ നിന്റെ ഭാര്യ എന്നുള്ള ചിന്ത വേണോ? ഓ ഇനിയിപ്പൊ അങ്ങനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ തോന്നിയാസം നടക്കത്തില്ലല്ലോ അല്ലേ? നിനക്ക് പോകേണ്ടടുത്തൂടെ ഒന്നും പോകാൻ പറ്റത്തില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കാം. ദേ അമ്മേ, വെറുതെ അനാവശ്യ വർത്താനം പറഞ്ഞാണ്ടല്ലോ, ഞാൻ പറയുന്നതിലാണ്ടാ തെറ്റ്. അവള് വന്ന് ഹോസ്പിറ്റലിൽ നിപ്പുണ്ടായിരിക്കും. ആ നന്ദു പോരാത്തതിന് നയനയും കൂടെ കാണുമായിരിക്കും. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേനും പറഞ്ഞു, വെറുതെ നയനടുത്തെ കുറ്റപ്പെടുത്താൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അമ്മയോട് എത്ര പറഞ്ഞാലും അമ്മയ്ക്ക് എന്താ മനസ്സിലാവില്ലാത്തേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അനാമികയുടെ പേരും പറഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നേക്കല്ലേ, എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ കൂട്ടിക്കൊണ്ട് വരാത്തേന്ന് പറയാ. എങ്കിൽ വേണ്ടടാ, എനിക്കറിയാം അവളെ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നോളാന്ന് പറയാ. ഓ അമ്മയ്ക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ അമ്മ അങ്ങോട്ട് പോയി കൂട്ടിക്കൊണ്ട് പോവാ, പക്ഷെ എന്നെ അതിനൊന്നും കിട്ടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ആ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ആദർശം അങ്ങോട്ട് വരുവാ. ആദർശെ കണ്ടത് ജലജ ജാനകിയും കൂടെ ആദർശിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഭാര്യ ഉണ്ടല്ലോ, നിന്റെ ഭാര്യ ഇപ്പൊ അവിടെ പോയി കിടക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ് ഹോസ്പിറ്റലിൽ. പെട്ടെന്ന് പറഞ്ഞു, അവൾ അവിടെ ഇല്ല, അവള് വീട്ടിലാന്ന് പറയാണ്. ഓ ഈ സമയത്ത് വീട്ടിൽ പോയി നിൽക്കണമല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പത്തിനും അവളല്ലേ അങ്ങനെ പോയി നിൽക്കത്തുള്ളൂ. അവിടെയാണ് പിന്നെ പണിയൊന്നും ചെയ്യേണ്ടല്ലോ, സുഖമായിട്ട് അങ്ങോട്ട് ഇരിക്കാലോ, ഹോസ്പിറ്റലിലെ വീടെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നിൽക്കാലോ എന്ന് പറയാണ്. അതെ അവളെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, അവൾക്ക് അങ്ങനെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുമല്ലെന്ന് പറയാണ്. പിന്നെ നീയൊക്കെ അത് പറഞ്ഞാൽ മതി, ഞങ്ങൾ അതൊക്കെ വിശ്വസിക്കണമല്ലേ, ഞങ്ങളൊന്നും വിശ്വസിക്കത്തില്ലടാ. ഇതേ എല്ലാം അവളെ ഒറ്റ ഒരുത്തി കാരണമാ. ഇത് കേട്ടപ്പത്തിന് ആദർശം ഇനി അവൾ ഇങ്ങോട്ട് വന്നിട്ട് വേണം വിഷം കലക്കി കൊടുത്ത അവളാന്ന് പറഞ്ഞ് നിനക്ക് കുത്തി നോക്കിയാലേ, അതുകൊണ്ട് നയനെ ഇങ്ങോട്ട് വരാത്തെ, ഇനി ഉടനെയൊന്നും വരാനും പോകുന്നില്ലെന്ന് പറയാ. ഓഹോ അങ്ങനെയാണോ, ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ കടപ്പ് മനസ്സിലായത്. എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ദേ ഏട്ടത്തി ഇങ്ങോട്ട് വന്നോട്ടെ, ഏട്ടത്തി ഇങ്ങോട്ട് വന്നിട്ട് അവളെ ഇവിടുന്ന് അടിച്ചിറക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, അതിനുള്ള എന്താണെങ്കിലും നിങ്ങൾക്ക് ആരെ കൊണ്ട് സാധിക്കില്ല. നിങ്ങളിപ്പോ ആരൊക്കെ പുറത്തു പോയെന്ന് പറഞ്ഞാലും നയന ഈ കുടുംബത്തിൽ നിന്ന് ഇനി പുറത്തേക്ക് പോകാൻ പോകുന്നില്ല. ചിലപ്പോ നിങ്ങളൊക്കെ ആയിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്നും പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ജലജ ജാനകിയോട് പറഞ്ഞു, അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? അതിനർത്ഥം എന്താ? നമ്മൾക്ക് കറിയേപ്പലയുടെ വില മാത്രമേ കുടുംബത്തിൽ ഇപ്പൊ ഉള്ളെന്ന്. അവളാണ് വലിയ കേമിന്ന് നയന. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ തലയ്ക്ക് നട്ടപ്പുറം വരുമെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ഒരു ആലോചനയോട് കൂടിയിട്ട് ജാനകി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.